എല്ലാവർക്കും ബാങ്ക് അക്കൗണ്ട് എന്ന് പറയുന്നത് ഒരു രാജ്യത്തിൻ്റെ ഡിജിറ്റലൈസേഷൻ്റെ സ്വപ്നമാണ്. എന്തും വൈറ്റായിട്ട് ട്രാൻസാക്ഷൻ നടക്കാൻ ബാങ്ക് അക്കൗണ്ടുകൾ വളരെ അത്യാവശ്യമാണ്. പക്ഷേ ഇപ്പോൾ വളരെ സൂക്ഷിച്ചില്ലെങ്കിൽ നമ്മളൊക്കെ പെട്ടുപോകാവുന്നൊരു ട്രാപ്പിലേക്ക് പതിനെട്ട് വയസ്സ് കഴിയുന്ന നമ്മുടെ കുട്ടികളൊക്കെ പോകുന്നുണ്ട് എന്നുള്ള, പല കുട്ടികളും അതിനകത്ത് പെട്ടുപോകുന്നുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ കണ്ണ് തുറന്ന് മനസ്സിലാക്കണം. പല കുട്ടികളും ബാങ്കിൽ അക്കൗണ്ട് തുറക്കാൻ വേണ്ടി വരും. അവർ ചോദിക്കുന്നൊരു ചോദ്യം, എനിക്ക് പ്ലാറ്റിനം കാർഡ് കിട്ടുമോ? ഇൻ്റർനാഷണൽ പ്ലാറ്റിനം കാർഡാണ് പലരും ആവശ്യപ്പെടുക. കാരണം ഇത് വിദേശത്ത് നിന്ന് പൈസ എടുക്കാൻ പറ്റണം, അതും എടുക്കുമ്പോൾ മാക്സിമം എമൗണ്ട് തന്നെ എടുക്കാനും പറ്റണം. നമ്മൾ എന്തെങ്കിലും ഒരു സംശയങ്ങൾ അവരോട് തിരിച്ച് ചോദിച്ചാൽ അവരുടനെ മറ്റൊരാളെ ഫോൺ വിളിക്കും. എന്നിട്ട് അവർ പറയുന്നതിനനുസരിച്ചുള്ള റിപ്ലൈ ആണ് നമ്മളോട് പറയുക. അപ്പോൾ തന്നെ നമുക്ക് കാര്യം മനസ്സിലാവും, ഇത് മറ്റെന്തോ കാര്യമാണ് എന്നുള്ളത്. സംഭവിക്കുന്നത് ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ മക്കളോട് ആരെങ്കിലും വന്ന് പറയും, നിങ്ങൾ ഒരു അക്കൗണ്ട് തുടങ്ങി ആ അക്കൗണ്ട് ഉപയോഗിക്കാൻ വേണ്ടി അവരുടെ എ ടി എം അവർക്ക് കൊടുത്താൽ നിങ്ങൾക്കൊരു പതിനായിരമോ ഇരുപതിനായിരമോ രൂപ കമ്മീഷൻ അവർ തരും. പക്ഷെ ഒരു കണ്ടീഷനുണ്ട്, നിങ്ങളിങ്ങനെ കമ്മീഷൻ മേടിച്ച് നിങ്ങൾ അക്കൗണ്ട് തുറന്ന് അവർക്ക് കൊടുത്താൽ പിന്നീട് നിങ്ങളുടെ അക്കൗണ്ടുകൾ ഉപയോഗിക്കുന്നത് ആ ആളുകളായിരിക്കും. നിങ്ങളോട് പലപ്പോഴും ഫോൺ നമ്പറുകൾ, നിങ്ങളുടെ ഫോൺ നമ്പറുകൾ മാറ്റി പിന്നെ അവരുടെ ഫോൺ നമ്പർ കൂടി കൊടുക്കാൻ പറഞ്ഞാൽ പിന്നെ ഫുൾ കൺട്രോൾ അവർക്ക് കിട്ടും. അപ്പോൾ പലപ്പോഴും തോന്നാം അതിനെന്താ കുഴപ്പം, ഞാനതിനകത്തൊന്നും ചെയ്യുന്നില്ലല്ലോ എന്ന്. അതിന് കുഴപ്പമൊന്നേ ഉള്ളൂ, നിങ്ങളുടെ വണ്ടി നിങ്ങൾക്ക് മറ്റൊരാൾക്ക് ഓടിക്കാൻ കൊടുത്താൽ ആ വണ്ടി കൊണ്ട് എന്തെങ്കിലും അപകടം പറ്റിയാൽ ആ അപകടത്തിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് ആ ആർ സി ഓണർക്കാണ്. അതുപോലെ തന്നെയാണ് നിങ്ങളുടെ അക്കൗണ്ടുകളിൽ നടക്കുന്ന എന്ത് ട്രാൻസാക്ഷൻ്റെയും പരിപൂർണമായിട്ടുള്ള ഉത്തരവാദി എന്ന് പറയുന്നത് അത് നിങ്ങൾ തന്നെയാണ്. തട്ടിപ്പുകൾ നമ്മൾ ഈ രാജ്യത്ത് നടക്കുന്നുണ്ട്. ഓൺലൈൻ തട്ടിപ്പുകൾ, അതേപോലെ തന്നെ ചീറ്റിങ്ങുകൾ ഒക്കെ നടക്കുന്നുണ്ട്. ആ ചീറ്റിങ്ങുകളൊക്കെ നടക്കുന്ന ഫണ്ടുകൾ പലപ്പോഴും ട്രാൻസ്ഫർ ചെയ്യപ്പെടുന്നത് ഇങ്ങനെ നമ്മളെപ്പോലെ അറിയാതെ തുറക്കപ്പെടുന്ന ഒരുപാട് അക്കൗണ്ടുകളിലേക്കാണ്. ആ അക്കൗണ്ടുകളിലേക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യപ്പെടുകയും ആ അക്കൗണ്ടുകളിലുള്ള എ ടി എം കാർഡ് വഴി വെച്ച് അവരത് പൈസ വിഡ്രോ ചെയ്യുകയും ചെയ്യും. അതിൻ്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് നമ്മുടെ തലയിലാണ് വരിക എന്നുള്ളത് പൂർണ്ണമായിട്ടുള്ള ബോധ്യമുണ്ടെങ്കിൽ മാത്രം ഇങ്ങനത്തെ പരിപാടിക്ക് നിൽക്കുക. ഇതിലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ, അന്വേഷണ ഏജൻസികൾ ഇടപെടാൻ വരെ സാധ്യതയുള്ളൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, നമ്മുടെ രാജ്യത്ത് ഒരുപാട് ചീത്തയായ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. തട്ടിക്കൊണ്ടുപോകൽ, മയക്കുമരുന്ന് വിൽപ്പന, ക്രിമിനൽ സ്വഭാവങ്ങൾ, ഗുണ്ടാ ഗ്യാങ്ങുകൾ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. ഇവർക്കൊക്കെ പലപ്പോഴും പൈസ കൊടുക്കുന്നത്, നിങ്ങൾ ഉദാഹരണത്തിന് ഇപ്പോൾ നിങ്ങൾക്കൊരു കൊട്ടേഷൻ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു അഞ്ച് ലക്ഷം രൂപ തരണമെങ്കിൽ പലപ്പോഴും ചിലപ്പോൾ ഒരുപക്ഷെ ആ പൈസ അവർ നിങ്ങളുടെ അക്കൗണ്ടിലേക്കായിരിക്കും ചിലപ്പോൾ ട്രാൻസ്ഫർ ചെയ്യുന്നത്. ആ ട്രാൻസ്ഫർ ചെയ്യുന്ന പൈസ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് അവർ ആർക്കൊക്കെ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നോ ആ ട്രാൻസ്ഫർ ചെയ്ത അക്കൗണ്ടുകൾ മുഴുവൻ ഫ്രീസാവാൻ സാധ്യതയുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഈ കുറ്റകൃത്യവുമായി നിങ്ങൾക്കൊരു ബന്ധവുമില്ലെങ്കിൽ കൂടെ ഈ പണം എന്ന് പറയുന്നത് ഡേർട്ടി മണി എന്ന് പറയുന്ന ആ ഒരു പണം, അതിനെ വിളിക്കുന്ന ടേം അതാണ്. അത് ബ്ലാക്ക് മണിയല്ല, ഡേർട്ടി മണിയാണ്. ക്രിമിനൽ സ്വഭാവത്തിലൂടെ രൂപപ്പെടുന്ന പണത്തിനെയാണ് നമ്മൾ ഡേർട്ടി മണി എന്ന് വിളിക്കുക. ആ ഡേർട്ടി മണി നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ടിലും ക്രിമിനൽ സ്വഭാവമുള്ള ചോദ്യം ചെയ്യലുകൾക്ക് നിങ്ങളും വിധേയമാക്കപ്പെടും. അതുകൊണ്ട് ആ കുറ്റകൃത്യത്തിലേക്ക് നേരിട്ടോ അല്ലാതെയോ പങ്കെടുക്കുന്ന എല്ലാവരും നിയമത്തിൻ്റെ മുന്നിൽ കുറ്റക്കാർ തന്നെയാണ്. അതുകൊണ്ട് നിങ്ങളുടെ അക്കൗണ്ട് മറ്റൊരാൾക്ക് ഉപയോഗിക്കാൻ കൊടുക്കുന്നതിന് മുന്നേ, ട്രാൻസ്ഫർ ചെയ്യാൻ കൊടുക്കുന്നതിന് മുന്നേ നൂറ് വട്ടം നിങ്ങൾ ആലോചിക്കുക. അതിനകത്ത് നടക്കുന്ന എല്ലാ ട്രാൻസാക്ഷൻ്റെയും ഉത്തരവാദി എന്ന് പറയുന്നത് നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ ഗൾഫിലേക്ക് പോകുമ്പോൾ പലരും നിങ്ങളുടെ കയ്യിലേക്ക് എന്തെങ്കിലും ഒന്ന് കൊണ്ടുപോകുമോ എന്നും പറഞ്ഞ് ഒരു പാക്കറ്റ് പൊതി തന്നു കഴിഞ്ഞാൽ നമ്മളത് കറക്റ്റ് ചെക്ക് ചെയ്തിട്ടേ എടുക്കാവുള്ളൂ. കാരണം അതൊരു പക്ഷേ ബ്രൗൺ ഷുഗർ ആവാം, ഗോൾഡ് ആവാം, എന്തെങ്കിലും സ്മഗിൾഡ് ഐറ്റം ആകാം. അവിടെ പിടിക്കപ്പെടുന്നത് ആര് തന്നു എന്നുള്ളതൊക്കെ സെക്കൻഡറിയാണ്, പിടിക്കപ്പെടുന്നത് നിങ്ങൾ തന്നെയാണ്. അതേപോലെ തന്നെയാണ് നിങ്ങളൊരു ബാങ്ക് അക്കൗണ്ട് എടുത്ത് ഉത്തരവാദിത്തമില്ലാതെ ആർക്കെങ്കിലും ഉപയോഗിക്കാൻ കൊടുത്താൽ അതിനകത്ത് നടക്കുന്ന എന്ത് ട്രാൻസാക്ഷനും ഉത്തരവാദി എന്ന് പറയുന്നത് അക്കൗണ്ട് എടുത്ത വ്യക്തി തന്നെയാണ്. അതുകൊണ്ട് അക്കൗണ്ട് എടുത്തു കഴിഞ്ഞാൽ സ്വന്തം ആവശ്യത്തിന് തന്നെ ഉപയോഗിക്കുക, മറ്റൊരാവശ്യത്തിനും കൊടുക്കാതിരിക്കുക. കാരണം ഒരുപക്ഷെ അന്വേഷണം നടക്കുന്നത്, ഇന്ന് നടക്കുന്ന ട്രാൻസാക്ഷന് വേണ്ടി അന്വേഷണം നടക്കുന്നത് അഞ്ച് വർഷം കഴിഞ്ഞിട്ടാകാം. നമുക്കൊരുപക്ഷെ ഓർമ്മ പോലും ഉണ്ടാകില്ല നമ്മളിപ്പോൾ എന്താ ചെയ്തതെന്ന്. എപ്പോഴും ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ പ്രൂഫാണ്, നമ്മൾ എന്തൊക്കെ ചെയ്തു എന്നുള്ളതിൻ്റെ പ്രൂഫാണ്. ഞാനങ്ങനെ ചെയ്തിട്ടില്ല, പറഞ്ഞിട്ടില്ല, മറന്നുപോയി എന്നൊന്നും അതിനകത്ത് പറയാൻ പറ്റില്ല. എപ്പോഴും ഡ്യൂ ഡിജിലൻ്റ് ആയിരിക്കുക. ഒരുപക്ഷെ കേവലമായിട്ട് വരുന്ന പതിനായിരം രൂപയുടെയോ ഇരുപതിനായിരം രൂപയുടെയോ ലാഭത്തിന് വേണ്ടി നിങ്ങൾ പന്താടുന്നത് നിങ്ങളുടെ ജീവിതം തന്നെയാണെന്നുള്ള തിരിച്ചറിവ് നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാവുക. നിങ്ങളുടെ മക്കളുടെ കയ്യിലേക്ക് വല്ലാതെ പൈസ വരുമ്പോൾ, അവർ എന്തെങ്കിലും ഒരു കാരണങ്ങൾ പറഞ്ഞ് വല്ലാതെ പൈസ വരുമ്പോൾ ശ്രദ്ധിക്കുക അതെവിടെ നിന്നാണെന്ന്. ഒരുപക്ഷെ കഞ്ചാവിനേക്കാൾ, മയക്കുമരുന്നിനേക്കാൾ, ആ വിൽപ്പനയേക്കാൾ കൂടുതൽ ഒരുപക്ഷെ അവർ പെട്ടുപോകാൻ സാധ്യതയുള്ളത് ഇത്തരം സംഘങ്ങളുടെ ട്രാപ്പുകളിൽ വീണ് അവർക്ക് വേണ്ടി ഇവരുടെ അക്കൗണ്ടുകൾ ഉപയോഗിക്കാൻ കൊടുക്കുന്നതിലൂടെയാവാം. നമ്മുടെ അക്കൗണ്ടുകൾ നമ്മുടെ മാത്രം ഉത്തരവാദിത്തമാണെന്നുള്ള പൂർണ്ണ ബോധ്യത്തോടെ ഉത്തരവാദിത്തമുള്ള പൗരന്മാരായി നല്ല രീതിയിൽ നമ്മളത് ഉപയോഗിക്കാൻ ശീലിക്കുക, ശ്രമിക്കുക. മറ്റുള്ള പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ അത് തന്നെയാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യം. പേടിയല്ല, ജാഗ്രതയാണ് വേണ്ടത്. Thank you.